കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ വന്യജീവി വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നിയമത്തെ വെല്ലുവിളിക്കുന്നത് അംഗീകരിക്കില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. നിയമം അനുസരിക്കാനേ അവർക്ക് കഴിയൂ. പഞ്ചായത്ത് പ്രമേയം പാസാക്കിയത് നിയമപരമായി ശരിയല്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
അവർ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ സ്ഥാപനം നിയമത്തെ വെല്ലുവിളിക്കുന്നതിനോടാണ് നമുക്കെല്ലാം വിയോജിപ്പ്. എന്നാൽ നിയമപരമായി കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമപരമായി നീങ്ങുന്നതിന് അത് സ്വാഗതാർഹമായ നിലപാടാണ്. കേരളത്തിലെ വനം വകുപ്പിനായാലും ഗവൺമെൻറ്റിനായാലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പാസ്സാക്കിയ നിയമമനുസരിച്ചേ പ്രവർത്തിക്കാനാവൂ എന്ന പരിമിതിയാണ്. ആ പരിമിതി നിലവിലുള്ള കേന്ദ്ര നിയമങ്ങൾക്കും വ്യത്യസ്തമായി പഞ്ചായത്തിന് പ്രത്യേകമായ അധികാരം കോടതി കൊടുക്കുന്നുവെങ്കിൽ അത് നിയമ നടപടിയാണ്. നിയമ നടപടികളായി പോകാൻ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. അങ്ങനെയായിരുന്നു അവർ നേരത്തെയും ചെയ്യേണ്ടിയിരുന്നത്.
സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, ഇതിൽ മന്ത്രി പറയുന്നതിൽ കാര്യമുണ്ടല്ലോ. നിയമമുണ്ട്, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആർക്കും കഴിയില്ല. വെടിവെച്ച് കൊല്ലുമെന്നൊക്കെ പറയാനുള്ള അധികാരം തൽക്കാലം പഞ്ചായത്തിനില്ല എന്ന് മന്ത്രി പറയുമ്പോൾ അതിൽ കഴമ്പുണ്ടല്ലോ.
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു പ്രമേയം പാസാക്കിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകുന്നതായിരുന്നു ആ പ്രമേയം. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് സർക്കാരിന്റെ തലത്തിൽ അതിൽ ഇടപെടൽ വരുന്നു. വനംവകുപ്പിന് കർശനമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇവരുടെ പഞ്ചായത്തിന്റെ ഈ ഭരണസമിതി എടുത്തിട്ടുള്ള ആ പ്രമേയത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് വനംവകുപ്പ് സ്വീകരിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നേരത്തെ ഒരു ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ എന്നുള്ള പദവി പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയിരുന്നു. അതായത് കാട്ടുപന്നികളെ, അക്രമകാരികളായിട്ടുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകാൻ അദ്ദേഹത്തിന് അധികാരം നൽകുന്നതായിരുന്നു ഈ പദവി. അത്തരം ഈ ഒരു പുതിയ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പദവി കൂടി എടുത്തു കളയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്തു പറയുന്നു. ഒപ്പം തന്നെ കാലോചിതമായിട്ടുള്ള മാറ്റം അത് സർക്കാരിൻ്റെ മുന്നിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടന്നു വരികയുമാണ്. അതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ. എന്തായാലും ഈ സംഭവങ്ങളെ ഒരിക്കലും അനുകൂലിക്കാൻ കഴിയില്ല. ഇനി അവർ ഹൈക്കോടതി പോകും എന്നാണ് പറയുന്നത് ഈ ഇത്തരം വിഷയങ്ങളിൽ. അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു നിലപാട് വരികയാണെങ്കിൽ, ഉത്തരവ് വരികയാണെങ്കിൽ അതനുസരിച്ച് സർക്കാർ മുന്നോട്ട് പോകും എന്ന കാര്യവും മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. അനുജ.
ശരി, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.